ഹായ് ഫ്രണ്ട്, എറണാകുളത്തിൻ്റെ പാലങ്ങൾ മൊത്തം അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോക്ക് നോക്കാം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ഇട്ടൊരു ആലപ്പുഴ വീഡിയോ ഉണ്ടായിരുന്നു. അതേപോലെയാണ് സെറ്റാക്കി ഇടുന്നത് നമ്മളിത് കാണപ്പെടുന്നത്. അപ്പോൾ നമ്മൾ വേറെ ചാനൽ നമ്മളെ കട്ട് എടുത്തതാണ്. നമുക്ക് അവരുടെ ചാനൽ നമ്മളെ ചാനൽ ഓരോ സപ്പോർട്ട് ചെയ്യുക. അതുകൊണ്ട് ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ വീഡിയോയ്ക്ക് കാണുക. അപ്പോൾ നമുക്ക് എത്ര പാലങ്ങൾ അറിയണം, ഓരോ ജില്ലയിലും ഓരോ കാര്യങ്ങളും ഞാൻ എഡിറ്റ് ചെയ്തിടുന്നതാണ്. അപ്പോൾ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അവരെ ചാനൽ കട്ട് ചെയ്ത് പിന്നെ ആയി അറിയാതെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ കേരളത്തിൽ മൊത്തത്തിൽ ഒരു അഞ്ച് പാലങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ നേരെ കാണാം. ആ ഓക്കെ, ബൈ.
ഗർഡർ ഉപയോഗിച്ചിട്ട് പാലം നിർമ്മിക്കണുള്ളൂ. മറ്റേതൊക്കെ മണ്ണിട്ടുയർത്തിയിട്ടാണ് അവിടെ പാത കടന്നു പോകുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഒരുപാട് ദൂരത്തിൽ തൂണിന് മുകളിലൂടെയാണ് പുതിയ പാത കടന്നു വരുന്നത്. പിന്നെ ആർ ഒ ബിക്ക് മുകളിൽ ഗർഡർ വെക്കൽ കുറച്ച് ടാസ്കുള്ള പണിയാണ്. പ്രത്യേകിച്ച് മാഹി ബൈപ്പാസിൻ്റെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അത് കേരളത്തിലൊരു കമ്പനിയായിരുന്നു. ഇതേപോലത്തെ ഒരു പാലം കാണാൻ പറ്റിയിട്ടില്ല. ഈ ഭാഗത്ത് വരുമ്പോൾ ഒരുപാട് കാണാൻ പറ്റുന്നുണ്ട്. നമ്മളെ ഏരിയക്കൊന്നും ഇങ്ങനത്തെ ഒരു പാലല്ല, വെറൈറ്റി ഡിസൈനുള്ള പാലാണ്. ഏതായാലും നിലവിലുള്ള പാലം നിലനിർത്തിക്കൊണ്ടാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ പറയാൻ പറ്റൂ, പിന്നെ നമ്മളെ കൊച്ചി മെട്രോ ഇങ്ങോട്ടൊക്കെ നീട്ടിയിട്ടുണ്ട് കേട്ടോ. കൊച്ചി മെട്രോൻ്റെ സ്റ്റേഷനാണ് ആ കാണുന്നത്, പാലത്തിൻ്റെ ആ സൈഡിലുള്ളത് ഫ്ലോട്ടിംഗ് ജെട്ടിക്ക ഞാൻ. അപ്പോൾ ഇതിൽ കരഭാഗത്തുള്ള പേലിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വെള്ളമുള്ള ഭാഗത്ത് പേലിംഗ് പരിപാടികൾ തീർക്കാനുണ്ട്. അത് ജങ്കാർ ഉപയോഗിച്ചിട്ടുള്ള പേലിങ്ങേ നടക്കുകയുള്ളൂ. ഹൈഡ്രോളിക് പേലിംഗ് ഉപയോഗിച്ചിട്ട് ഇവിടെ പേലിംഗ് നടക്കൂല. അപ്പം കുറച്ച് താമസം വരും. കാരണം ഒരു കിലോമീറ്റർ നീളമുള്ള വലിയ പാലമാണ് വരാപ്പുഴ പാലം. അതും ഒരു സൈസ് കട്ടച്ചളി. അപ്പം മലബാർ മേഖലയിൽ നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് എന്തുകൊണ്ടാണ് പണി ലാഗാകുന്നത് ഇപ്പോൾ മനസ്സിലായില്ലേ? മണ്ണ് കിട്ടുന്നില്ല. പിന്നെ ഈ ഒരു ഭൂപ്രകൃതി അങ്ങനെയാണ്. അപ്പം ഇതാണ് പറവൂർ പാലം, പുതിയ ആറുവരി പാലം. പറവൂർ നിലവിലുള്ള പാലമാണ് ആ കാ പൈലിംഗ് പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ പറവൂർ പാലം, അതേപോലെ മുത്തുകുന്നം പാലം, കോട്ടപ്പുറം പാലം, ഇതിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. ഈ ഒരു ഭാഗത്ത് വെള്ളം കയറിയെന്നുണ്ടെങ്കിൽ തൃശ്ശൂർ ഭാഗത്തേക്ക് അല്ലെങ്കിൽ മലബാർ ഭാഗത്തേക്ക് പോകാൻ ആകെ കുറച്ച് പാലങ്ങളുള്ളൂ. കാരണം ഈ ഭാഗമൊക്കെ പെട്ടെന്ന് വെള്ളം കയറുന്ന ഭാഗമാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതൊക്കെ കണ്ടില്ല നിങ്ങൾ? അതേപോലത്തെ പ്രകൃതി ദുരന്തങ്ങളൊന്നും ഇനി ഇല്ലാതിരിക്കട്ടെ. ആകെ അഞ്ഞൂറ്റി നാൽപ്പത്തിനാലില് മാത്രമാണ് വലിയൊരു പാലമുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു നാഷണൽ ഹൈവേയുടെ പണി കഴിഞ്ഞാൽ രണ്ടും വലിയ പാലങ്ങളാണ്. അതിനിടയിൽ ഒരു ദ്വീപ് പോലത്തെ ഒരു സ്ഥലമുണ്ട്, അതാണ് വി പി തുരുത്ത്. ഈ സ്ഥലപ്പേര് എങ്ങനെ കാണാതെ പഠിച്ചെന്ന് വെച്ചാൽ ഇവിടെ ഉള്ളൊരു ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കിയതാട്ടോ. അപ്പോൾ കോട്ടപ്പുറം പാലവും മൂത്തകുന്നം പാലവും, കോട്ടപ്പുറം പാലത്തിനേക്കാളേറെ വലുപ്പമുണ്ട് മൂത്തകുന്നം പാലത്തിന്. രണ്ടും നല്ല രീതിയിൽ വെള്ളമുള്ള കായലാണ് ഇത്. കായൽ പണികൾ നടക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റൂല. സംഭവം എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇതേപോലെ തന്നെയായിരുന്നു. അപ്പം നല്ല രീതിയിൽ വെള്ളമുള്ള സ്ഥലത്തൊക്കെ പണി കുറച്ച് ലേഗാകും. എന്നാലും എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, ഇവിടുത്തെ വർക്ക് ചെയ്യുന്നത് ഓറിയന്റൽ കമ്പനിയാണ്, ദില്ലി ആസ്ഥാനമാക്കിയിട്ടുള്ള ഓറിയന്റൽ കമ്പനി. അതിനിടയിൽ ഇത് കണ്ടോക്കിയാണ് എന്ത് അഷ്ടമുടിക്കായലിൻ്റെയൊക്കെ മൊഞ്ച് പറയാന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മേ, ലോകത്ത് എവിടെ ചെന്നാലും അമ്മാതിരി ഒരു കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. അഷ്ടമുടിക്കായലിൻ്റെ നടുഭാഗത്ത് കൂടെ പോകുന്ന ആറുവരി പാത നിങ്ങളൊന്ന് ആലോചിക്കണേ. അതിലൂടെ ഇങ്ങനെ ആറുവരിയിലൂടെ നൂറ് നൂറ്റിപ്പത്ത് നൂറ് നൂറ്റിപ്പത്തിലൂടെ ഇങ്ങനെ ചേറിപ്പാഞ്ഞ് പോകുമ്പോഴുള്ള ഒരു ഒരു മനസ്സിന് കിട്ടുന്നൊരു സന്തോഷം, ഐഷ്. ഇതൊക്കെ നിങ്ങൾ മുന്നിലേക്ക് എത്തിക്കുന്ന എനിക്കൊരു ലൈക്ക് തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിന് നന്ന് സുഹൃത്തുക്കളെ. അമ്മാതിരി കാഴ്ചകളാണ് നിങ്ങളേക്ക് എത്തിക്കണത് ഇപ്പോൾ. അപ്പോൾ ഇതാണ് കോട്ടപ്പുറം പാലം. കോട്ടപ്പുറം പാലത്തിലെ പിയർ ക്യാപ്പിൻ്റെ സോറി പൈൽ ടോപ്പിൻ്റെ പണികളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ പിയറിൻ്റെ പണികളിങ്ങനെ രണ്ട് മൂന്ന് പിയറിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് വെള്ളത്തിലുള്ള ഭാഗത്ത്, അതായത് ഈ കായലുള്ള, ഇത് കായലന്നല്ലേ. അപ്പോൾ എന്തായാലും ഈ ഭാഗത്ത് പൈൽ ടോപ്പിൻ്റെ പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സൈഡിൽ പിയർ ക്യാപ്പിൻ്റെ, അതായത് കരഭാഗത്ത് പാലം തുടങ്ങുന്നിടത്തും അവസാനിക്കുന്നിടത്തും പിയർ ക്യാപ്പിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നോക്കിയാണ് പൈൽ ടോപ്പിൻ്റെ ഒക്കെ കട്ടി. ഇതാണ് വി പി തുരുത്ത്. രണ്ട് പാലങ്ങൾക്കിടയിലുള്ള ചെറിയൊരു ദ്വീപ്, അതായത് ചുറ്റിലും വെള്ളമാണ്, ചെറിയൊരു ദ്വീപ് പോലത്തെ ഒരു സ്ഥലമാണ്. അപ്പോൾ ഏതായാലും വി പി തുരുത്തിൽ കാര്യമായിട്ടുള്ള എന്താണ് പണി നടക്കണമെന്ന് വെച്ചാൽ വാളിൻ്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഓറിയന്റൽ കമ്പനിയെ പറ്റി എടുത്ത് പറയേണ്ട ഒരു കാര്യം, നമ്മൾ ആദ്യം കെ എൻ ആറിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാൻ പോകുമ്പോൾ കെ എൻ ആറിൻ്റെ സൈറ്റ് എഞ്ചിനീയർമാർ നമ്മോട് പറയുന്നുണ്ട്, ഞങ്ങൾ ഇങ്ങനെയൊന്നുമല്ല, ഇതൊന്നുമല്ല ഞങ്ങൾ, ഞങ്ങൾ ഇതിനേക്കാളേറെ ഉഷാറാണ്. ഇപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ ഈ കോട്ടപ്പുറം പാലം കഴിഞ്ഞതിന് ശേഷമുള്ള മുത്തുകുന്നം ബ്രിഡ്ജിൽ, മുത്തുകുന്നം ബ്രിഡ്ജാണ് ഏറ്റവും വലുത് കേട്ടോ. അതായത് കോട്ടപ്പുറത്തിനേക്കാളും വലുപ്പമുണ്ട് മുത്തുകുന്നം ബ്രിഡ്ജിൽ. ഇവിടെ പിയർ ക്യാപ്പിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. നിലവിലുള്ള പാലം നിലനിർത്തിക്കൊണ്ട് പുതിയ മൂന്ന് വരി പാലമാണ് വരുന്നത്. നിലവിലുള്ള പാലം ഒന്നും കൂടി വീതി കൂട്ടും.
അപ്പോൾ മുത്തുകുന്നം പാലത്തിൽ നല്ല വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ പൈൽ ടോപ്പിൻ്റെ പണികളായിരുന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓറിയന്റൽ
അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ടിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? ഓരോ പാലങ്ങളെ കുറിച്ച് മാത്രം നമ്മളെ എൻ എച്ച് അറുപത്താറ് റോഡിൽ നമ്മളെ എറണാകുളത്തെ ജില്ലയുടെ കാര്യങ്ങളൊക്കെ പറയുന്ന കുറിച്ചാണ്. അപ്പോൾ ഇതെല്ലാം കാണുന്ന വീഡിയോ എല്ലാം അറിയിച്ചല്ലേ. അപ്പോൾ നമ്മളെ വീഡിയോ വളരെ എളുപ്പത്താണ്. അപ്പോൾ എല്ലാവർക്കും ഒരു വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, പിന്നെ സബ് ചെയ്യുക, മറക്കാതെ കാണുക. അപ്പം നമ്മൾ ഓരോ വീഡിയോ ഓരോ ജില്ലയിലും അടുത്ത അടുത്ത വീഡിയോ വരും വരുമായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് മറക്കല്ലേ, ഇത് കാണുക. ഓരോ വീഡിയോയും എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.